ഇപ്പോഴത്തെ പുതിയൊരു ഓഫറാണ് ജർമ്മനിയിൽ ഓപ്പർച്യൂണിറ്റി കാർഡിൽ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ജോലി സെറ്റ് ആവുമെന്ന്. അതുപോലെ തന്നെ ലാംഗ്വേജ് ലെവൽ A1 മതി, കൂടുതലൊന്നും വേണ്ട. ലാംഗ്വേജിന്റെ കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക വേണ്ട. A1 level ഉണ്ടെങ്കിൽ നമുക്ക് ജോലി ഉറപ്പാണ്, opportunity card. Welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ചെറിയൊരു ഇൻഫർമേഷൻ പാസ്സാകാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ജർമ്മനിയിൽ കേൾക്കുന്ന ഒരു കാര്യമാണ് ഓപ്പർച്യൂണിറ്റി കാർഡ് വഴി വരാം, ഓപ്പർച്യൂണിറ്റി കാർഡ് വഴി വരാമെന്നുള്ളത്. ഒരിടയ്ക്ക് ഫുള്ളും ഓപ്പേറ വഴി വരാം, ഓപ്പേറ വഴി വരാമെന്നാണ്. പക്ഷേ ഇപ്പം നമ്മൾ കേൾക്കുന്നത് ഫുള്ളും ഓപ്പർച്യൂണിറ്റി കാർഡ് വഴി വരാം, ലാംഗ്വേജ് A1 മതി, അങ്ങനെയൊക്കെയാണെന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. നമുക്ക് വരാട്ടോ, വന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. വരുന്നതുകൊണ്ട് ഗുണം ഉണ്ടാവണത് ആർക്കാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്ന ഏജന്റുമാരുണ്ടല്ലോ, അവർക്ക് കുറച്ച് കാശ് കിട്ടും, അങ്ങനത്തെ കാര്യങ്ങൾ ഗുണമൊക്കെ ഉണ്ടാവും. നമുക്ക് കിട്ടണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജോലി ഉണ്ടാവില്ല, പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടുകളായിരിക്കും. നമുക്ക് ഉണ്ടാവണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ജോലി കിട്ടാനുള്ള സ്കോപ്പ് 95% കുറവാണ്. കാരണം നമുക്ക് ഒരു വർഷം വരെ നിന്നിട്ട് ജോലി നോക്കാന്ന് പറയുന്നത്. പക്ഷെ ഇപ്പോഴത്തെ ജർമ്മനിയുടെ ഒരു എക്കണോമിക് സ്റ്റാറ്റസ് വെച്ചിട്ട് അത് ഭയങ്കര സാധ്യത കുറവുള്ള കാര്യമാണ്. പിന്നെ ഫസ്റ്റ് കാര്യം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു CV ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയിലേക്ക് നമ്മൾ നമ്മുടെ CV അയക്കുമ്പോൾ തന്നെ അതിനകത്ത് വ്യക്തമായിട്ട് നമ്മൾ പറയണം നമ്മുടെ ലാംഗ്വേജ് ലെവൽ എത്രയുണ്ടെന്ന്. അപ്പോൾ ഈ ലാംഗ്വേജ് ലെവൽ A1 ഒക്കെ ആണെന്ന് പറയുമ്പോൾ തന്നെ അവരപ്പം തന്നെ റിജക്റ്റ് ചെയ്യും. ഇവിടെ B2 ഉണ്ടായിട്ടും C1 ഉണ്ടായിട്ട് വരെ ജോലി കിട്ടാത്ത അവസ്ഥയാണ് ഇപ്പം ജർമ്മനിക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ കേട്ടോ. അത്രയും എക്കണോമിക് സ്റ്റാറ്റസിൻ്റെ ഒരു ഇതുകൊണ്ട്. പിന്നെ അത് മാത്രമല്ല, ഓപ്പർച്യൂണിറ്റി കാർഡിൽ വന്നുകൊണ്ട് പ്രശ്നമില്ല. പിന്നെ ലാംഗ്വേജ് ഒക്കെ പഠിച്ച് B1 B2 വരെയൊക്കെ പഠിച്ച് സെറ്റായിട്ട് അങ്ങനെ വന്നിട്ട് ഓപ്പർച്യൂണിറ്റി കാർഡിൽ വന്നവർക്ക് പിന്നെ നമുക്കൊരു സ്കോപ്പ് പ്രതീക്ഷിക്കാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും എവിടെ ജോലിക്ക് കയറുമ്പോൾ എങ്ങനെ ചെയ്താലും ലാംഗ്വേജ് ലെവൽ എന്താണെന്നുള്ളത് എന്തായാലും ചോദിച്ചിരിക്കും. അപ്പം നമുക്ക് ലാംഗ്വേജ് ഒരു B1 ഉണ്ട് അല്ലെങ്കിൽ ഒരു B2 ഉണ്ടെന്നൊക്കെ പറയുമ്പോൾ അത്യാവശ്യം ലാംഗ്വേജ് എങ്കിലും അറിയാം എന്നുള്ളൊരു ഇതുണ്ട്. അതല്ലെങ്കിൽ പിന്നെ A1 കാര്യങ്ങളൊക്കെ വെച്ചാണെങ്കിൽ ഞാൻ എല്ലാ വീഡിയോയിലും എല്ലാ ഇൻഫർമേഷനും ഇതിലും പറയുന്നുണ്ട്. നമുക്ക് A1 language level വെച്ച് നമുക്ക് ജർമ്മനിയിൽ വന്നു കഴിഞ്ഞാൽ ഒരു കാര്യവുമില്ല. കാരണം നമുക്ക് ഒരു ഹയർ സ്റ്റഡീസോ അതല്ലെങ്കിൽ കുറച്ചും കൂടെ ഒരു ഇമ്പ്രൂവ് ആയിട്ടുള്ള ജോബോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് ജർമ്മനിയിൽ കിട്ടാനായിട്ട്. കാരണം ജർമ്മൻ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടുത്തെ ഇത് സംബന്ധിച്ച് കേട്ടോ. അപ്പോൾ നമുക്ക് ജർമ്മൻ ലാംഗ്വേജ് ഇല്ലാതെ ജർമ്മനിയിലേക്ക് വരാം എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ നമുക്ക് ഏജന്റുമാരും കാര്യങ്ങളൊക്കെ വന്ന് ഇത്ര തന്നാൽ മതി, ഇത്ര മതി, അപ്പം നമുക്ക് വരാമെന്നൊക്കെയുള്ള ഓഫറുകളുണ്ടാവും. പക്ഷെ ഞാൻ പറയുകയാണെങ്കിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് നമുക്ക് ലാംഗ്വേജ് ഇല്ലാതെ നമ്മളിവിടെ വന്നിട്ട് ഒരു കാര്യവുമില്ല, ഒന്നും നടക്കാൻ പോണില്ല. അതാണ് അവസ്ഥ. ഇപ്പോൾ ഓപ്പർച്യൂണിറ്റി കാർഡിലൊക്കെ വന്നവരുണ്ട്, അവരൊക്കെ പറയണത് ഇത് തന്നെയാണ്, നമ്മൾ ജോലി കണ്ടുപിടിക്കാം ഒരു വർഷത്തിനുള്ളിൽ നിന്നുണ്ട്. പക്ഷേ ഈ ജോലി കണ്ടുപിടിക്കണം, പ്ലസ് നമ്മൾ A1 language level വെച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളത് കഴിഞ്ഞ് കണ്ടിന്യൂ ചെയ്ത് പഠിക്കണം. പിന്നെ നമ്മളൊരു പാർട്ട് ടൈം ജോബിനും കൂടെ പോകണം. ഇതും കൂടെ ഉണ്ടെങ്കിലാണ്, ഒരു പാർട്ട് ടൈം ജോബില്ലാതെ നമുക്കിവിടെ ജീവിക്കണ കാര്യം വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അപ്പോൾ നമ്മൾ പാർട്ട് ടൈം ജോബിന് പോകണം. പിന്നെ നമ്മൾ തന്നെത്താനെ നിൽക്കുമ്പോൾ കുക്കിങ്ങും ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നമ്മളൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ ആ കാര്യങ്ങൾ നോക്കണം, പിന്നെ ഇതേപോലെ ജോലി കണ്ടുപിടിക്കണം. അങ്ങനത്തെയൊക്കെ വരുമ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കുക, എന്തുമാത്രം നമുക്കും സ്ട്രെസ്സാണ് നമ്മളിത് ചെയ്യണേന്ന്. ഇപ്പം ലാംഗ്വേജ് എങ്കിലും പഠിച്ചിട്ട് വരികയാണെങ്കിൽ അതെങ്കിലും ഒരു ഗുണമുണ്ടെന്ന് വിചാരിക്കാം. അല്ലെങ്കിൽ നമ്മളിവിടെ വന്ന് നമുക്ക് കുറേ സ്ട്രെസ് അടിക്കുക, ഡിപ്രഷൻ അടിക്കുക, എന്താ പറയുക, ഭയങ്കര നിരാശപ്പെട്ടു പോവുക, ഏജൻസിന് ഇത്രയും കൊടുത്തു വന്നതാണ്, അല്ലെങ്കിൽ ലോൺ എടുത്ത് വന്നതാണ്, കടം വാങ്ങിച്ചു വന്നതാണ്, എന്നിട്ട് അത് വീട്ടാൻ പോലും പറ്റുന്നില്ലല്ലോ, അങ്ങനത്തെയൊക്കെ പല പല സങ്കടകരമായ അല്ലെങ്കിൽ ഡിപ്രഷൻ സ്റ്റേറ്റിലൂടെ നമ്മൾ പോകേണ്ട അവസ്ഥ വരും. അപ്പോൾ അതിലും ഭേദം ലാംഗ്വേജൊക്കെ പഠിച്ച് കുറച്ച് വെയിറ്റ് ചെയ്തിരുന്നാലും, ചിലപ്പോൾ ഒരു 6 മാസമോ ഒരു 7 മാസമോ അങ്ങനെയൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തിരുന്നാലും ലാംഗ്വേജ് പഠിച്ച് നല്ലൊരു എന്താ പറയുക ആർബൈറ്റ് ഗേബർ, അതായത് നല്ലൊരു ജോലി ഒരു സ്ഥാപനത്തിലേക്ക് നമുക്ക് വിസയും കാര്യങ്ങളൊക്കെ അടിച്ച്, അതല്ലെങ്കിൽ ലാംഗ്വേജൊക്കെ പഠിച്ച് സെറ്റായി അങ്ങനെ വരുന്നതായിരിക്കും കുറച്ചും കൂടെ അല്ല അങ്ങോട്ട് അങ്ങനെ വന്നതാണ് ഒരു 90% നമുക്ക് നല്ലത്. കാരണം ഇപ്പോഴത്തെ ഒരു രീതിയിൽ നമുക്ക് ജോലി ഉള്ളവർക്ക് തന്നെ ഇവിടെ 5-6 വർഷം നിന്ന് ജോലി ചെയ്യണവർക്ക് തന്നെ ജോലി പോയിക്കൊണ്ടിരിക്കണം എന്ന് പറയുന്ന ഒരു അവസ്ഥയെ കൂടിയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ജർമ്മനിയുടെ ഒരു അവസ്ഥ. അപ്പം അതുകൊണ്ട് നിങ്ങൾ തന്നെ ചിന്തിക്കാം, ലാംഗ്വേജ് ഇല്ലാതെ നമ്മളിവിടെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കുണ്ടാവുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളും കേട്ടോ. പിന്നെ നിങ്ങളുടെ അറിവിൽ ആരെങ്കിലുമൊക്കെ ഓപ്പർച്യൂണിറ്റി കാർഡിലൊക്കെ വന്നേക്കണവരുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് ചോദിച്ചാൽ മതി, അപ്പോൾ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റൂല. അപ്പം ഞാൻ ഇപ്പോഴും പറയണ പോലെ തന്നെ ലാംഗ്വേജ് ഇല്ലാതെ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ കഷ്ടപ്പാട് അനുഭവിക്കണം, നമ്മൾ തന്നെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കണം. ഇപ്പം നമുക്ക് എങ്ങനെയെങ്കിലും കയറി വന്നാൽ മതി എന്ന് പറഞ്ഞു നമ്മൾ അവിടെ നിന്ന് കയറി വന്നിട്ട് എന്ത് ചെയ്യാനാ, ഇവിടെ വന്ന് നമുക്ക് ലാംഗ്വേജ് ഇല്ല, ജോലിയില്ല, പിന്നെ ഇവിടുത്തെ ടാക്സ് കാര്യങ്ങൾ അടയ്ക്കാനുണ്ടാവും, ഒരേ കാര്യങ്ങളുണ്ടാവും ഇവിടുത്തെ. പിന്നെ നമുക്ക് ചിലവ്, വാടക, ഇങ്ങനത്തതൊക്കെ നമുക്ക് നമ്മുടേതായ ചിലവും കാര്യങ്ങളും പേഴ്സണലി ഉണ്ടാവും. അപ്പോൾ അതിനിടയ്ക്ക് ജോലിയും കൂടി ഇല്ലാണ്ടിരിക്കുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് എന്തൊക്കെയായിരിക്കും എന്നുള്ളത് നമുക്ക് ഊഹിക്കാവുന്ന കാര്യമാണല്ലോ. അപ്പം ഞാൻ പറയുകയാണെങ്കിൽ ഓപ്പർച്യൂണിറ്റി കാർഡിൽ വന്നാലും ഓപ്പറയിൽ വന്നാലും എന്തിൽ വന്നാലും ഒന്നും കൂടെ നമ്മൾ ലാംഗ്വേജൊക്കെ സെറ്റായി ഒന്നും കൂടെ ഒക്കെ ഒന്ന് ആലോചിച്ച് വരികയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ അതിലുള്ള ബൈ.